അപ്പോൾ ഇന്നാണിപ്പോൾ നമ്മുടെ മുംബൈൻ്റെ കളി. രണ്ട് കളി തോറ്റ് നോക്കേണ്ട മക്കളെ, ഇന്ന് ഹിറ്റ്മാൻ്റെ നമ്മൾ കാത്തിരിക്കണ അടി വരും. കെ കെ ആറിന് പണി കൊടുക്കും. എന്തായാലും ഷാഹുലിനൊന്ന് വിളിച്ചു നോക്കാം. ഇന്ന് ഈദായതുകൊണ്ട് സ്റ്റുഡിയോ ഇല്ല. മൂപ്പര് എന്തൊക്കെയായിരിക്കും പറയാൻ നോക്കട്ടെ. വലിയ കെ കെ ആറിൻ്റെ സപ്പോർട്ടറാണിപ്പോൾ. എന്തുണ്ടാവണം നോക്കാം, നമുക്ക് വിളിച്ചു നോക്കാം മൂപ്പർക്ക് എന്താ പറയാനുള്ളത്. മെല്ലടിയുണ്ട്.
ഹലോ.
ഹലോ,
ആ, എന്തേ?
അല്ല ഇന്നിപ്പോൾ ഇന്ന് റെഡിയല്ലേ? റെഡിയല്ലേ?
ഞങ്ങള് റെഡിയാണ്.
എന്തിനാ തോൽക്കാനല്ലേ?
എന്തേ? എന്തേ ആരെ തോൽക്കാൻ?
ഹിറ്റ്മാൻ ഹിറ്റ്മാൻ്റെ അടി കിട്ടാൻ വേണ്ടി റെഡിയല്ലേന്ന് ചോദിച്ചേ.
ഞങ്ങൾ കേക്കാറ് ഞങ്ങള് ഞ ആ, ഹിറ്റ്മാന്റെ അടിയൊക്കെ എന്താ, പൂജ്യത്തെ ഔട്ടാണ്ട ടീമല്ലേ? പൂജ്യം എട്ടും ആകെ എടുത്തിക്കണ ഡെക്കല്ലേ ഫുള്ള്. ഇന്നും ഞങ്ങള് ഡെക്ക.
ഡക്ക ഒരു പൂജ്യം ഒരു ഡക്ക്.
ആ ആ അതന്നെ.
ഇന്ന് എൺപതാവും. ഇന്ന് ആ എട്ടും പൂജ്യം കൂടി ചേർത്തിട്ട് എൺപതാക്കും.
ആ, റെക്കോർഡ്, ഡെക്കിന്റെ റെക്കോർഡ് നിങ്ങൾക്ക് തന്നെ ആയിരിക്കും ഇനി ഇന്ന്.
അതൊന്നുമില്ല, ഇന്ന് എൺപതാണ്.
ആ ആ യ- ഔ ഐഷ്.
ഏഹ് ഹിറ്റ്മാൻ ഒരു മുപ്പത് ബോളിൽ എൺപത്. നിങ്ങളെ കാര്യം കട്ട പോകാം. അതാണ് ഇന്ന് ഉണ്ടാകാൻ പോണത്.
അല്ല, നിങ്ങളിപ്പോ ഫുള്ള് ജയിച്ചിക്കില്ലേ?
ആ അല്ല, ഞങ്ങൾ ഞങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ
ഏ ഫുള്ള് ജയിച്ചിക്കണല്ലോ. ജയിച്ചിട്ട് ഇങ്ങനെ ഇവിടെ ജയം കൊണ്ട് ഇവിടെ സ്ഥലമില്ല. ഫുൾ ജയം.
ഇതുവരെ ഇതുവരെ കളിച്ച കളിയല്ല, ഇതുവരെ കളിച്ച കളിയല്ല. കാരണം എന്താ അറിയോ, ഇതുവരെ
എന്താ തോറ്റു തുടങ്ങിയിട്ട് ഇനി ജയിക്കാൻ എന്തെങ്കിലും ആ, ഉദ്ദേശം ഉണ്ടാ?
ആണ് മാറ്റണ്ടല്ലോ. ഇന്നത്തെ കളി ഇന്നത്തെ കളിയെവിടെ ഇന്നത്തെ കളിയെവിടെ ഇന്ന് ഞങ്ങളെ സ്വന്തം കോട്ടയിലാണ്, വാങ്കടയിലാണ്.
ആ ആ ആ എവിടെ? എന്താ? ആ ആ നിങ്ങളെ ഓട്ട നിങ്ങളെ ഓട്ടൊന്നും കാര്യമില്ല.
അവിടെ വന്നിട്ട് നിങ്ങൾ ജയിച്ചു പോകാൻ ഇത്തിരി പണി ഉണ്ടാവും.
ആ, അങ്ങ നിങ്ങളെ കോട്ടോണ്ടൊന്നും കാര്യമില്ല.
ആ
ഞങ്ങൾക്ക് നിങ്ങളെ ഏ, എന്താണ് കോട്ടയിൽ വന്ന് കണ്ട് ജയിച്ച് നേടാനുള്ള ആൾക്കാർ കളിക്കാരുണ്ട് ഇവിടെ.
നിങ്ങൾ നിങ്ങളെ കോട്ടയിൽ തന്നെ തോറ്റക്കാണ് ഫസ്റ്റ് കളി ആ ആർ സി ബിനോട്, കപ്പില്ലാത്തവരോട്.
ഡീകോക്കൊക്കെ എന്ത് ഡീ ഡീകോക്കൊക്കെ എന്തോ ഒരു കളിയാണ്, എന്തോ ഒരു കളിയാണ്.
ആ ഡീകോക്ക് ഫസ്റ്റ് കളിയിൽ ഈ ഡീകോക്കൊന്നും കണ്ടില്ലല്ലോ, രണ്ടാമത്തെ കളിയിൽ അടിച്ചതല്ലേ.
ആ ആ രണ്ടാമത്തെ ഫോമിൽ നിക്കണിപ്പോ ഇങ്ങനെ ഇങ്ങനെ മുട്ടി നിക്കണേ, അടിച്ച് പൊളിക്കാൻ.
ആ അതൊന്ന് വാങ്കട ശരിയാവും.
ആ ആ പിന്നെ ഞങ്ങളെ ക്യാപ്റ്റനൊക്കെ എന്താണ് രഹാനെ.
ഇന്ന് വാങ്കട തീരുമാനമാക്കി തരാം കേട്ടാ. ആ രഹാന ഫസ്റ്റ് കളി അടിച്ചിക്കണേ.
ഏഹ് മൂപ്പര് മൂപ്പര് ഇങ്ങനെ സൈലന്റ് ആയി നിൽക്കും നിങ്ങൾ വിചാരിച്ചത്.
ആ
മൂപ്പർക്ക് ഭയങ്കര ഫോമിലാണ്.
ആ രഹാനൊക്കെ എന്താന്നുള്ളത് ഞങ്ങളെ മുംബൈൻ്റെ കുട്ടികൾക്ക് നന്നായിട്ട് അറിയാം.
അടി
അപ്പോൾ അതുകൊണ്ട് അതൊന്നൊരു പ്രശ്നമുള്ള കാര്യമല്ല.
ആ, അടി അടിച്ച് തകർക്കും. നിങ്ങളെ ആൾക്കാരെ ഔട്ടാക്കാൻ ഞങ്ങൾ എത്തുന്ന ചക്രവർത്തി മാത്രമാണ്.
ഒരു ചക്രവർത്തിയും വാങ്കടയിൽ നടക്കൂല, ആടിയോടടിക്കാരം.
ചക്രവർത്തി മാത്രം കറക്റ്റ് കറക്റ്റ് വീഴ്ത്തും നിങ്ങളെ ഗ്രൗണ്ടില്. ആ നിങ്ങള്
ഒരു കാര്യമില്ല. നിങ്ങളിപ്പോൾ നിങ്ങളിപ്പോൾ നരേനെ ഇറക്കുമോ അലീനെ ഇറക്കുമോ എന്നുള്ള കൺഫ്യൂഷനല്ലേ. കഴിഞ്ഞ കളി അലി നന്നായി കളിച്ച് നരേനെ അസുഖം ചെയ്യുന്നത്.
ആ ആരെ അത് ഞങ്ങൾ തീരുമാനിക്കും.
ഇപ്പൊ നരയും വന്ന് ഇനിയിപ്പോൾ നരേൻ തന്നെ ആവൂലേ, തീരുമാനമാക്കി തരാം.
ഞങ്ങൾ തീരെ ഞങ്ങൾ മാനേജ്മെന്റ് തീരുമാനിക്കും ആരെ ഇറക്കണം.
ആ
നിങ്ങൾ നിങ്ങളെ പൊളിക്കാനുള്ള ആൾക്കാരൊക്കെ ഞങ്ങൾക്കുണ്ട്.
അതെ,
എനിക്ക് ഡൗട്ട് മാത്രമേ ഉള്ളൂ ആരെ ഇറക്കണം എന്ന്.
ഇത് സ്ഥലം വാങ്കടയാണ്.
ആ
രോഹിത്താണ്, സൂര്യയാണ്, തിലകാണ്.
ആ ആ ആ
ആ ഓർമ്മ നിങ്ങൾക്ക് ഉണ്ടാകണം, നല്ലതാണ്. ഏ പന്ത് ഇങ്ങനെ ബൗണ്ടറി ബൗണ്ടറിയും കടന്ന് അപ്പുറത്ത് അറബിക്കടലിലായിക്കാരും പോയി വീഴുണ്ടാവുക.
ഉം.
അത് നോയിക്കോളി നിങ്ങൾ.
ആ, അത് ഞങ്ങള് Russell ഇന്റെ തല്ല് കൊണ്ട് ബോളുണ്ടാവും അറബിക്കടയിൽ.
Russell Russell ഒന്നും ഒന്നും കാട്ടണില്ല ഈ I P എല്ലില്.
ആ ആ റസ ആ Russell ഒക്കെ നല്ല ഫോമിലെത്തുന്നുണ്ട്.
ആ ഫസ്റ്റ് കളി മൂപ്പര് കളിച്ചപ്പോൾ നമ്മൾ കണ്ട ആ കുറ്റിയാണ് തെറിച്ചിനായി, റണ്ണൊന്നും എടുക്കാതെ.
ആ, അത് നോക്കണ്ട, അത് നോക്കണ്ട.
ഏ ആ
മൂപ്പര് ആ ഫ്ലോക്ക് എത്താനുള്ള ഒരു സമയത്തിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ.
എത്തിയിട്ടില്ല, എത്തൂലേ, അത്രേ ഉള്ളൂ. ആ ഏതായാലേ ഒന്നേ പറയാനുള്ളൂ, ഇത് വാങ്കടയാണ്, ഏ ഹിറ്റ്മാൻ്റെ സാമ്രാജ്യമാണ്.
ഉം ആ ആ ഉം ഉം ആ ആ ആ ഞങ്ങള് കൊൽക്കത്തക്കാര് കാണിച്ചു തരാം.
ഇന്ന് അവിടെ അടക്കിയിട്ട് ഭരിക്കും. ആ എന്തായാലും കളി കഴിഞ്ഞിട്ട് കാണാം. ശരി എന്നാൽ. ആ അപ്പോൾ അവരിപ്പോഴും ഭയങ്കര വലിയ വീമ്പ് പറച്ചിലാണ്. ഏ വാങ്കടയിൽ നമ്മളാരാന്നുള്ളത് ഇന്ന് കാണിച്ചു തരാം കേട്ടാ.